നമ്മൾ ഇന്നലെ തന്നെ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി. ഇതാണ് സാധനം. നമ്മുടെ ഇഞ്ചിക്കറീൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. ഗുഡ് മോർണിംഗ് ഗൈസ്. രാവിലെ എണീറ്റിട്ട് ഇങ്ങനെ കിളിപാറി ഇരിക്കുകയാണ്. അപ്പം ഒരു അച്ചാർ നിങ്ങളത് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ് കേട്ടോ. കാരണം നമ്മൾ ഫുഡ് വീഡിയോ ഒക്കെ നമ്മൾ ചെയ്തിട്ട് കുറേ ആയി. പക്ഷേ ഇന്നലെ ഞാൻ ഒരു അച്ചാർ വാങ്ങി. സാധാരണ നമ്മൾ പിക്കിൾസ് നമ്മൾ ഉണ്ടാക്കാൻ കുറവാണ്. മിക്കവാറും വീട്ടുകാർ തന്നെയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ ഉണ്ടാക്കൽ കുറവാണ്. കടയിലൊക്കെ മേടിക്കലൊക്കെ ആയിരിക്കും. അപ്പം കൂടുതൽ ഇവിടെ മേടിക്കുന്ന ജനപ്രിയത്തിൻ്റെ അച്ചാറൊക്കെയാണ് സ്ഥിരം വാങ്ങിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ അച്ചാറിനോട് ഇച്ചിരി കുറച്ച് ടേസ്റ്റ് നമുക്ക് ഇഷ്ടപ്പെടുന്നത് കൊണ്ട് ആ അച്ചാർ ഇത് ഒരു പെയ്ഡ് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ. പക്ഷെ അത് ഇന്നലെ അച്ചാർ തീർന്ന സമയത്ത് പപ്പ ടൗണിൽ പോയ സമയത്ത് ഞാൻ പറഞ്ഞു ഒരു അച്ചാർ വാങ്ങിക്കൊണ്ട് പോകാമെന്ന് പറഞ്ഞു. അപ്പം അച്ചാർ വാങ്ങിക്കൊണ്ട് വരാനുള്ള സമയത്ത് കൊണ്ടുപോകുന്ന അച്ചാർ കാണിച്ചു തരാം. കണ്ടപ്പം എനിക്കത്ര വീഴ്ചയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ കഴിച്ചു നോക്കിയപ്പം കിട്ടും ഒരു രക്ഷയില്ലാത്തൊരു അച്ചാർ. അപ്പം അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ അച്ചാർ, സ്വീറ്റ് ലൈം പിക്കിൾ, khatta meetta എന്നൊക്കെ എഴുതിയിട്ടുണ്ട്. ഈ പ്രൊഡക്റ്റ് ഈ പതഞ്ജലിയുടെ ഷോപ്പിൽ കിട്ടും കേട്ടോ. അത് പതഞ്ജലിയുടെ പ്രൊഡക്റ്റാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. പതഞ്ജലി എന്നാണ് എഴുതിയിരിക്കുന്നത്, ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഇത് പതഞ്ജലിയുടെ പ്രൊഡക്റ്റാണ് എന്നാണ് വെച്ചത്. പതഞ്ജലിയുടെ ഷോപ്പിൽ നിന്ന് കിട്ടിയതാണ്. അപ്പം നമ്മൾ എന്താ പറയുക, നമ്മൾ ഈ ഇഞ്ചിക്കറി അല്ലെങ്കിൽ പുളിയിഞ്ചി പിള്ളേർക്ക് ഇഷ്ടപ്പെടുന്നില്ലേ, ആ ഒരു ടൈപ്പ് സാധനം കേട്ടോ. കിട്ടുന്ന സാധനമാണ്, കാണിച്ചു തരാം. കേട്ടോ. കിട്ടിയ പാടെ വെച്ച് ഓൾമോസ്റ്റ് നമ്മൾ ഇന്നലെ തന്നെ ഇതിൻ്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്കി. ഇതാണ് സാധനം. നമ്മുടെ ഇഞ്ചിക്കറീൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ്. നാരങ്ങയൊക്കെ ആ ഒരു ലെവലിൽ അടുത്ത് വന്നിരിക്കുന്ന ഒരു സാധനമാണ്. അപ്പം വമ്പൻ ടേസ്റ്റാണ്. അപ്പം ഈ അച്ചാറ് കഴിക്കണമെന്നുണ്ടെങ്കിൽ പതഞ്ജലിയുടെ ഷോപ്പിൽ നിന്ന് ചോദിക്കുക, khatta meetta അച്ചാറുണ്ടോ എന്നൊക്കെ ചോദിക്കുക. സാധനം അവിടെ ഉണ്ട്. എൻ്റെ കവറൊന്നുകൂടി ഞാൻ കാണിച്ചു തരാം. ഇതാണ് എൻ്റെ കവറ്, സ്വീറ്റ് ലൈം പിക്കിൾ. ഇതിൻ്റെ റേറ്റ് ഇത് 200 ഗ്രാമിൻ്റെ ഒരു പൗച്ചാണ് വരുന്നത്. റേറ്റ് 57 രൂപ കേട്ടോ എൻ്റെ റേറ്റ്, അത്രയേ വരുന്നുള്ളൂ. അപ്പം സംഭവം അതിനെ കിടുവാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. അപ്പം സംഭവം ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അടിപൊളി സംഭവമാണ്. അപ്പം എനിക്കത് പ്രൊഡക്റ്റ് അത്ര ഇഷ്ടപ്പെട്ടുകൊണ്ടാണ് ഞാനത് നിങ്ങളൊന്ന് സജസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഒന്ന് നോക്കിയോ, കിടു. അപ്പം മറ്റൊരു വീഡിയോ കാണാം. ബൈ.